നമസ്കാരം. അമേരിക്ക അടിയന്തരമായി നാറ്റോയിൽ നിന്നും ഐക്യരാഷ്ട്ര സഭയിൽ നിന്നും പിന്മാറണം എന്ന ആവശ്യവുമായി ഇലോൺ മസ്‌ക്. കഴിഞ്ഞ ദിവസം എക്സിലൂടെയാണ് അദ്ദേഹം ഈ ആവശ്യം ഉന്നയിച്ചത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് കനത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് തന്നെയാണ് മസ്ക് ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗുന്തർ ഈഗിൾമാൻ എന്നൊരു രാഷ്ട്രീയ നിരീക്ഷകൻ എക്സിലൂടെ ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് അമേരിക്ക ഇനി നാറ്റോയിൽ തുടരേണ്ട ആവശ്യം ഇല്ല എന്ന് തന്നെയാണ്. ഈ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മസ്ക് അമേരിക്ക നാറ്റോയിൽ നിന്നും ഐക്യരാഷ്ട്രസഭയിൽ നിന്നും പിന്മാറണം എന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി നിയോഗിച്ച ഡോജ് സമിതിയുടെ അധ്യക്ഷൻ കൂടിയാണ് ഇലോൺ മസ്‌ക്. അതുകൊണ്ട് തന്നെ ഇലോൺ മസ്കിൻ്റെ ഈ വാക്കുകൾ ഏറെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ മറ്റ് രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. donaldtrump ആദ്യവട്ടം അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നാറ്റോയിൽ നിന്ന് പിന്മാറുന്ന കാര്യമൊന്നും തന്നെ ഒരിക്കലും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രണ്ടാം വട്ടം അമേരിക്കൻ പ്രസിഡന്റായി എത്തുമ്പോഴാണ് നാറ്റോയിൽ നിന്ന് അടിയന്തരമായി അമേരിക്ക പിന്മാറേണ്ടതുണ്ട് എന്ന കാര്യം എല്ലാ വേദികളിലും ഇപ്പോൾ ട്രംപ് ഊന്നി പറയുന്നത്. ട്രംപിൻ്റെ അഭിപ്രായത്തിൽ അമേരിക്കയ്ക്ക് ഒരുപാട് പണം ഇതിനായി ചെലവാക്കേണ്ടി വരുന്നു എന്നാണ്. നാറ്റോ സഖ്യരാജ്യങ്ങളുടെ സുരക്ഷയ്ക്കായി അമേരിക്ക ആവശ്യത്തിലധികം പണം ചെലവാക്കുമ്പോൾ അമേരിക്കയുടെ സുരക്ഷയ്ക്കായി ഇവരാരും തന്നെ എത്തുന്നില്ല എന്നും അദ്ദേഹം യൂറോപ്യൻ രാജ്യങ്ങളെ വ്യംഗ്യമായി കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വരുന്നത്. പല റിപ്പബ്ലിക്കൻ സെനറ്റർമാരും നിരന്തരമായി ഇപ്പോൾ അമേരിക്ക നാറ്റോയിൽ നിന്ന് പിന്മാറണം എന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് നാറ്റോയിൽ നിന്ന് മാത്രമല്ല ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് കൂടി അമേരിക്ക പിന്മാറണം എന്ന ആവശ്യവുമായി മസ്ക് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ അമേരിക്കൻ കോൺഗ്രസ് അംഗവും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവുമായ തോമസ് മാസിയുടെ ഒരു ട്വീറ്റും മസ്ക് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാറ്റോയെ ഒരു ശീതയുദ്ധത്തിൻ്റെ അവശിഷ്ടം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അമേരിക്ക നാറ്റോയിൽ തുടരുന്ന കാര്യം ട്രംപ് പരിശോധിക്കണമെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കളുടെ ആവശ്യം എക്കാലത്തേക്കാളും ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. അമേരിക്കൻ സർക്കാരിൽ നിലവിൽ ഇലോൺ മസ്കിനുള്ള സ്വാധീന ശക്തി കണക്കിലെടുക്കുമ്പോൾ ഒരുപക്ഷെ അമേരിക്ക നാറ്റോയിൽ നിന്ന് തന്നെ പിന്മാറുമോ എന്ന സംശയവും ശക്തമാവുകയാണ്. അതിനിടെ elonmusk Ukraine president Vladimir സെലൻസ്കിയെയും രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യുക്രൈൻ്റെ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവയ്ക്കുന്നതിനായി വൈറ്റ് ഹൗസിലെത്തിയ സെലൻസ്കി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും വൈസ് പ്രസിഡന്റ് JD വാൻസുമായും രൂക്ഷമായ രീതിയിലുള്ള വാക്പോരിൽ ഏർപ്പെട്ടിരുന്നു. ഇതിനെയാണ് ഇപ്പോൾ മസ്ക് വിമർശിച്ചിരിക്കുന്നത്. റഷ്യയുമായുള്ള യുദ്ധം നീട്ടിക്കൊണ്ടുപോയി വെറുതെ പുലിവാല് പിടിക്കുകയാണ് സെലൻസ്കി എന്നാണ് മസ്കിൻ്റെ അഭിപ്രായം. ഈ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ക്രൂരവും മനുഷ്യത്വരഹിതവുമാണ് എന്നും യുക്രൈനിലെ ആയിരക്കണക്കിന് ജനങ്ങളെ ഇത് ദോഷകരമായി ബാധിക്കും എന്ന മുന്നറിയിപ്പുമാണ് മസ്ക് നൽകുന്നത്. മാത്രവുമല്ല, സെലൻസ്കി സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ പോലും ഇപ്പോൾ മോശക്കാരനായി മാറിയിരിക്കുന്നു എന്നും മസ്ക് അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഇതിലൊക്കെ അഭിപ്രായം പറയാൻ മസ്കിന് എന്താണ് കാര്യം എന്ന ചോദ്യവുമായും മറ്റ് വലിയൊരു വിഭാഗം സമൂഹ മാധ്യമങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്.
elonmusk വലിയൊരു കോടീശ്വരനും അമേരിക്കൻ സർക്കാരിനെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സമിതിയുടെ അധ്യക്ഷൻ മാത്രമാണ്. അങ്ങനെയുള്ള മസ്ക് എന്ത് അധികാരം ഉപയോഗിച്ചാണ് ഇപ്പോൾ ഒരു രാജ്യം സ്വീകരിക്കേണ്ട നയപരമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് വിദേശ നയം ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് എന്ന വിമർശനം എങ്ങും ശക്തമാണ്. മാത്രമല്ല, മസ്കിൻ്റെ അഭിപ്രായം അനുസരിച്ച് ട്രംപ് സ്വീകരിച്ച പല നടപടികളും പിന്നീട് കോടതികൾ ചോദ്യം ചെയ്യുകയും അവ തടഞ്ഞു വച്ചിരിക്കുകയും ചെയ്യുന്ന സന്ദർഭവും ഇപ്പോഴുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക ഒരുപക്ഷെ അവരുടെ നയം തന്നെ എല്ലാ കാര്യങ്ങളിലും മാറ്റുന്ന തരത്തിലേക്ക് പോവുകയാണോ എന്നാണ് സംശയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാറ്റോയിൽ നിന്നും ഐക്യരാഷ്ട്രസഭയിൽ നിന്നും അമേരിക്ക പിന്മാറുക എന്ന് പറഞ്ഞാൽ ആ രണ്ട് പ്രസ്ഥാനങ്ങളുടെയും കഥ കഴിഞ്ഞു എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. കാരണം ഈ രണ്ട് പ്രസ്ഥാനങ്ങളും നിലവിൽ ശക്തമായി മുന്നോട്ട് പോകുന്നത് അമേരിക്കയുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ്.